Hello everyone, welcome back to my YouTube channel. ഇന്നൊരു കംപ്ലീറ്റ് skin care റൂട്ടീനാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഇന്ന് നമ്മൾ പുറത്തുനിന്ന് പോയിട്ടുള്ള സാധനങ്ങൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നും തന്നെ വാങ്ങിക്കൂട്ടാതെ നാച്ചുറലായിട്ട് നമുക്കൊരു സ്കിൻ ഗ്ലോയും സ്കിൻ ബ്രൈറ്റ്നസ്സും അങ്ങനെ എല്ലാ രീതിയിലും ഒരു ഹെൽത്തി സ്കിൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ എടുക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങളുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെറിയ സാധനങ്ങളാണ്, പക്ഷേ എല്ലാതും നല്ല പവർഫുൾ ആണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ റെഗുലർ ആയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഡെയിലി ഉള്ളൊരു skin care റൂട്ടീനാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഞാൻ ഡെയിലി ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഞാനൊരു വീക്ക്ലി ഒരു ട്വൈസ് എങ്കിലും ഇത് ചെയ്യാറുണ്ട്. അങ്ങനെ ഇത് കുറച്ച് കാലത്ത് കൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിൻ ഒരുപാട് ചേഞ്ച് ഉണ്ടാവും. നല്ല റഫായിട്ടുള്ള സ്കിൻ ഉള്ളവരാണെങ്കിൽ അത് ഒന്ന് ഒക്കെ വിട്ടേക്കും, എല്ലാ രീതിയിലും നമുക്കൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കറിയോ, ഞാനൊന്ന് ഞാൻ beauty parlor ഇൽ പോയിട്ട് ഓൾമോസ്റ്റ് ഒരു എട്ട് കൊല്ലെങ്കിലും ആയിട്ടുണ്ടാവും. ഞാൻ ലാസ്റ്റ് എൻ്റെ കല്യാണത്തിൻ്റെ സമയത്തൊന്ന് ത്രെഡ് ചെയ്യാൻ മാത്രമേ എങ്ങനെ പോയിട്ടുള്ളൂ beauty parlor ഇൽ. പിന്നെ ഞാൻ പോയിട്ടേ ഇല്ല. ത്രെഡിങ് വരെ ഇവൻ ഞാൻ തന്നെ ചെയ്യുന്നതാണ്. എൻ്റെ ഹെയർ കട്ടിങ് ആണ് ഞാനും അല്ലെങ്കിൽ വീട്ടിലുള്ളവരെ ചെയ്യും. അങ്ങനെ അതുപോലും ഒക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. ഞങ്ങൾ ഞാൻ beauty parlor ഇൻ്റെ സ്റ്റെപ്പ് കണ്ടിട്ട് കുറേ ആയി എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കൊല്ലങ്ങളായി, ഇനി കയറുമെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് ഒരു ഇതുണ്ട്, ഒരു ഒരു അന്തരമുണ്ട് ഞാനും beauty parlor ഉം തമ്മിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് beauty parlor നമ്മളെ വീട്ടിൽ തന്നെ ഒപ്പിച്ചെടുക്കാൻ പറ്റും. കാരണം നമ്മൾ പുറത്ത് പോയിട്ട് നമ്മളൊരു ഫേഷ്യൽ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് എനിക്കൊരു വലിയൊരു ചേഞ്ച് ഒന്നും ബാക്കി ആരുടെയും ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഒരു ചെയ്ത ഉടനെ നമുക്ക് എന്തായാലും ഒരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യില്ല, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത്രയും പൈസ മുടക്കി ചെയ്തതിന്റെ റിസൾട്ട് ഞാൻ ആരെങ്കിലും അങ്ങനെ കാണുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വളരെ നാച്ചുറൽ, ഇതിനൊക്കെ നല്ല യൂസ് ഉണ്ട്, നല്ലൊരു പവർ പവർഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ പൈസ കൊടുത്തിട്ട് അവിടെ പോയിട്ട് അവരെന്തോ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊക്കെയോ കാര്യമായിട്ട് ചെയ്യുമോ? അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഈ ഒരു സാധനത്തിന് എല്ലാത്തിനും ഉണ്ട്. നമുക്കൊരു ലെമൺ ജ്യൂസ് ആയാലും ഇതൊക്കെ നല്ലൊരു ബ്രൈറ്റനിങ് ഏജന്റ് ആണ്. എനിക്കത് പറ്റില്ല, അപ്പൊ അതിന് പകരം ഞാൻ റീപ്ലേസ് ചെയ്തിട്ടുള്ള വേറെ വെക്കും. അപ്പൊ നമുക്ക് തന്നെ അറിയാം നമുക്ക് ഏതൊക്കെ പറ്റും പറ്റില്ല എന്നുള്ളത്. സോ ഇത് തുടങ്ങുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ടത് ഞാൻ എൻ്റെ മുടി ഒന്ന് ഒതുക്കി വെക്കണം, കാരണം ഇങ്ങോട്ടേക്കൊന്നും ആവരുത്. ഓക്കെ, ഞാൻ ഇത്രയും കംപ്ലീറ്റ് മേക്കപ്പ് ഇല്ലാതെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിൽ വരുന്നത്. അതിൽ കുറച്ചെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ മൊത്തം അങ്ങനെ ചെറിയ രീതിയിൽ വരാറുണ്ട്. കംപ്ലീറ്റ് ഒന്നുമില്ലാത്തൊരു ഫേസാണ് കേട്ടോ ഇതിൻ്റെത്. അപ്പം ഇത്രയ്ക്ക് ആക്കിയെടുത്തത് ഞാൻ കുറേ മെനക്കെട്ടിട്ടാണ്. ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു, ഒരുപാട് പാട് കുരുകൾ വരിക, അങ്ങനെ വരിക, അങ്ങനെ മറഞ്ഞ് ഇങ്ങനെ ഒന്നും കാണിക്കാൻ കൊള്ളാത്തൊരു രൂപത്തിലുള്ളൊരു ഫേസ് തന്നെയായിരുന്നു എൻ്റെത്. ഇപ്പം ഇത്രയെങ്കിലും ആയി കിട്ടിയത് നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് തന്നെയാണ്. സോ ആദ്യം മുടിയൊന്ന് ഒതുക്കി പെറുക്കി വെക്കട്ടെ. സോ ഇത് മതി. നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന ഹെയർ ബാൻഡാണ് ഇതെന്ന്. അങ്ങനെയൊന്നല്ല, ഇതെൻ്റെ മോളുടെ ഹെയർ ബാൻഡാണ്. അവൾക്ക് ഗൾഫിൽ നിന്ന് അവളുടെ അപ്പൂപ്പൻ കൊണ്ട് കൊടുത്തതാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ അടിച്ചു മാറ്റുന്നത് എൻ്റെ രീതിയാണ് കേട്ടോ. അങ്ങനെ ഒപ്പിച്ചെടുത്ത ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ ഈ ബണ്ണി ഹെയർ ബാൻഡ്. എനിക്ക് ഇഷ്ടമാണ്. കാര്യം ഇങ്ങനത്തെ ഒരു സന്ദർഭങ്ങളിൽ നമ്മളൊരു കുഞ്ഞു കുഞ്ഞു മുടികൾ പോലെ ഇങ്ങോട്ടേക്ക് വന്ന് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ എടുക്കുന്നത്. സോ ഞാൻ ഈ ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് വാസ്ലിനാണ്. വാസ്ലിനാണ്. ഈ വാസ്ലിൻ്റെ ഇതാ വാസ്ലിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു പെട്രോളിയം ജെല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു വലിയ ലോങ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്കിത് വെച്ച് റീപ്ലേസ് ചെയ്യാൻ പറ്റും. സോ ഞാൻ ഇപ്പം ഇത് എടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഞ്ഞു കുഞ്ഞു ഹെയർ ഒക്കെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ ഭാഗത്താണ് എൻ്റെ ഇവിടെ കുഞ്ഞു കുഞ്ഞു ഹെയർ ഉള്ളത്. അപ്പോൾ ഇത് പോക്കാൻ വേണ്ടിയിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇത് വെച്ചിട്ടാണ് ഞാനൊരു ഹെയർ റിമൂവൽ ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും വാക്സ് ചെയ്യാറില്ല. വാക്സ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ വാക്സിങ്ങിൽ തൊട്ട് കളിക്കുന്ന ഒരു പരിപാടിയില്ല. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ഇപ്പോൾ കുറച്ച് പെട്രോളിയം ജെല്ലി എടുത്തിട്ട് അങ്ങനെ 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 ആക്കുന്നു. ഈ ഭാഗത്താണ് എനിക്ക് കൂടുതലായിട്ട് വരാറുള്ളത്. ചിലപ്പോൾ ഇവിടെയൊക്കെ വരും കൂടുതലായിട്ട്, അത് ഞാൻ എടുക്കാറില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെയുള്ള ഹെയർ എടുക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഒരു ഷേവിങ് ക്രീമായിട്ട് വരെ ഇത് ആക്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ആ ഒരു പവർ വരെ ഉണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് നെയിലിൻ്റെ ഹെൽത്തിന് നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് ഒരുപാട് പെർഫ്യൂമൊക്കെ നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ചിങ്ങനെ ആക്കിയിട്ട് അതിലടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം നിൽക്കും. നമുക്ക് പിമ്പിൾ, നമുക്ക് ചെറിയ ആക്നീസ് ഒക്കെ ഒന്ന് ഡൗൺ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഡാർക്ക് സ്പോട്ട് ഒന്നും പോവില്ല. അങ്ങനെ ലിപ്പിൽ ലിപ്പിന് വളരെ നല്ല യൂസ്ഫുൾ ആണ് ഇത്. രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ തേച്ചിട്ടുണ്ടെങ്കിൽ വിന്റർ കാലത്ത് ഒരുപാട്, അങ്ങനെ ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളത്. പക്ഷെ ഞാൻ ഇപ്പം വാസ്ലിൻ എടുത്തിരിക്കുന്നത് ഹെയർ റിമൂവലിന് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ എന്ത് വേണമെങ്കിലും മതി. ഞാൻ ഫേസിനാണ് ഇത് എടുക്കുന്നത്. ഇപ്പൊ കയ്യിലൊക്കെ ആണെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഓയിലോ അങ്ങനെ വലുതാണ് കൂടുതലായിട്ട് എടുക്കുക. പക്ഷെ ഫേസിന് ഇതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എടുത്ത് കളയാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. സോ നമുക്ക് ഇതാദ്യം കളയാം. നമുക്ക് എത്രത്തോളം ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ സാധാരണ മറ്റേ റേസറാണ് എടുക്കാറുള്ളത്. ഇത് എനിക്ക് നമ്മൾ ഈ ഹോട്ടലിലൊക്കെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ, അതാണ് ഞാൻ എടുത്തത്. ഈ ഒരു ഡയറക്ഷനിലാണ് നമ്മളിത് കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൃത്തിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോന്നോളും. പിന്നെ മിററിനെ പോലും ആവശ്യമില്ല, നല്ല രീതിയിൽ പോന്നിട്ടുണ്ടാവും, എനിക്കറിയാം. നമുക്കൊരു ചെറിയൊരു ഇതുപോലും സ്ക്രാച്ച് പോലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വരില്ല. അപ്പം ഈ രീതിയിൽ നമുക്ക് ഹെയർ ഒക്കെ കളയാൻ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ റേസറൊക്കെ വെച്ചിട്ട് എടുക്കുമല്ലോ, ആ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴും ഇതൊന്നും കുറച്ചൊന്ന് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് അങ്ങ് പോന്നിട്ടുണ്ടാവും. എന്താ പറയുക, നമ്മുടെ സ്കിൻ കേടാവില്ല, ഡാമേജ് ആവാതിരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അത് ഡയറക്റ്റ് ഇങ്ങനത്തെ ഒന്നും വെച്ചിട്ട് നമ്മൾ ഫേസിലോ നമ്മുടെ സ്കിന്നിലോ ഒന്നും ആക്കരുത്. സ്കിന്ന് കൂടെ കൂടെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കും. സോ ഇതാണ് നമ്മൾ ഫസ്റ്റ് ഇതെന്ന് പറയുന്നത്. സോ ഇതങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ അലിയ ഭട്ടിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സമയത്ത് ഭയങ്കര വൈറലായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അലിയ ഭട്ട് രാവിലെ എണീച്ച മുതൽ ഒരു പാത്രത്തിൽ ഐസ് എടുത്തിട്ട് തല മുക്കി വെക്കുന്ന ഒരു പരിപാടി. അപ്പൊ അതിനുശേഷം ഞാൻ കൂടെ കൂടെ അങ്ങനത്തെ ഒരു സംഭവം കൂടി ചെയ്യാറുണ്ട്. അതാണ് ഈ ഐസ് ഐസ് കുറച്ച് നേരം വെച്ചിട്ട് കുറച്ചൊക്കെ മെൽറ്റായി പോയി കേട്ടോ. അപ്പോൾ ഈ ഐസ് ഞാൻ വെച്ചത് വേറൊന്നിനല്ല, നമുക്ക് ഇങ്ങനെ രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ തണുപ്പ്, രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ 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 വെക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും, ഒരുപാട്.
എനിക്കിപ്പോൾ ശീലമായി. അതൊക്കെ ഞാനിങ്ങനെ തണുത്ത് വരക്കിയിരുന്നതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഓക്കെയാണ് കേട്ടോ. ആഹാ, ഇത് നമുക്ക് അത്രയും ഫീൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ഓരോ ഇതും നമ്മൾ ആക്റ്റീവ് ആവുന്നത്, ആ സ്കിന്നിൽ ആ ഒരു എന്താ പറയുക ബ്ലഡ് സർക്കുലേഷൻ, ഇതൊക്കെ നമുക്ക് അറിയാൻ തന്നെ പറ്റും. അത്രയ്ക്ക് നമ്മൾ ഉറങ്ങി കിടക്കുന്ന ഒരു സ്കിന്നായിരിക്കുമല്ലോ രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആക്റ്റീവ് ആവാതെ അങ്ങനെ കിടക്കുമല്ലേ. അപ്പൊ അവർക്കൊക്കെ ഒരു പുനർജീവനം എന്ന് വേണമെങ്കിൽ പറയും ഇത് ചെയ്യുന്നതോടെ. എല്ലാ ഭാഗത്തും കുറച്ച് നേരം എത്രത്തോളം നിങ്ങൾക്ക് വെക്കാൻ പറ്റുമോ അത്രത്തോളം വെക്കുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് അങ്ങ് കമത്തി വെക്കുന്നതാണെങ്കിലും നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നത്. കണ്ണിൻ്റെ ഇവിടെയൊക്കെ വെക്കാം. നമ്മുടെ ആ ഉറക്കക്ഷീണം തന്നെ ഫസ്റ്റ് തന്നെ അത് പോയി കിട്ടും. പിന്നെ സ്കിൻ തന്നെ ഒന്ന് ആക്റ്റീവ് ആവുന്ന ഒരു ത്വരിതപ്പെടും, നല്ല ഗ്ലോ വരും, ഒരു കംപ്ലീറ്റ് ഒരു സ്വെല്ലിങ്. അങ്ങനെ ചിലർക്ക് ഉണ്ടാവും, രാവിലെ ഉറങ്ങി എണീച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വെല്ലിങ് ഉണ്ടാവും. ഏഹ് ഈ സംഭവങ്ങളൊക്കെ പോവും, ഒക്കെ പോവാൻ ഇത് ഇത് നോക്കട്ടെ കേട്ടോ. ഇതൊരു ചെറിയൊരു പാട് വന്നിരിക്കുന്നത് ഇപ്പം അടുത്ത് വന്നതിൻ്റെയാണ്, പോയിക്കോളും. ഇത് കൂടെ കൂടെ വരും. നിങ്ങൾക്കറിയാം ഈ ഗേൾസ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും ഗൈസ്, എല്ലാ മാസവും. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനും ഓരോരുത്തരായിട്ട് പൊന്തി വരുന്നുണ്ടാവും. അവർ പോയിക്കോളും സമയമാകുമ്പോൾ. ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഓവറായി വരുന്നതൊക്കെ ഇല്ലാണ്ടാവും. എല്ലാവരും ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. സോ ഗുഡ്, ഇതൊരു സുഖം. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു വളരെ നല്ലൊരു ആൻറ്റി ഏജിങ് ഒരു പ്രോപ്പർട്ടി ആയിട്ട് പോലും ഇത് വർക്ക് ചെയ്യും. നമുക്ക് ചെറിയ ചെറിയ ഫൈൻ ലൈൻസ് എല്ലാം കൂടി മൊത്തത്തിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു ഒരു റിഫ്രഷ്മെന്റ്, ഒരു ഇത് എല്ലാം ഒരു ഇതായി കിടക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അത്രയ്ക്ക് നല്ലൊരു സുഖമാണ്. നമുക്ക് തുടക്കം തന്നെ ഇതങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഒരു ഒരു മസാജ് കിട്ടിയൊരു ഫീൽ നമുക്ക് ഒരു മൊത്തത്തിലൊരു സ്കിന്നിനുണ്ടാവും, ആ ഒരു ഇതുണ്ടാവും കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് തുടച്ചിട്ടൊക്കെ വരാം. അടുത്തത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഏജൻ്റ് ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നൊരു സംഭവമാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് ഇത് ഇത്രയും പവർ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട്. കാരണം വെറും ഒരു ഈത്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് കാരക്ക എന്നൊക്കെ പറയും. ഈ ഒരു സംഭവം തലേന്ന് നമ്മൾ കുറച്ച് നേരം പാലിലിട്ട് വെക്കുന്നു. പിറ്റേന്ന് അത് ഇതുപോലെ ഞാൻ റെഡി ഇങ്ങനെ ക്രീം പോലെ ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് തിക്കാവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരിപ്പൊടിയോ കടലമാവോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ആ ഒരു തിക്നെസ് കിട്ടാൻ ഞാൻ ഒരുപാട് വല്ലാതെ തിക്കാക്കുന്നില്ല, എന്നാലും ഒരു ഫേസ് പാക്കിൻ്റെ പരുവം വേണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു അളവിലാണ് ഞാൻ ഇതിന് ബാക്കി പൊടികളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഞാൻ റെഡിയിട്ട് ഞാൻ സാധാരണ കുറച്ചുകൂടി ക്വാണ്ടിറ്റി എടുക്കാറുണ്ട്. ഇപ്പോൾ ജസ്റ്റ് സാമ്പിൾ കാണിക്കാനാണ് ചെറിയൊരു അളവിൽ എടുത്തിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ക്രീമി കൺസിസ്റ്റൻസിയിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് നിൽക്കും, ഒരു കുഴപ്പമില്ലാതെ തന്നെ. അങ്ങനെ നമുക്ക് റെഗുലറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ് ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. സാധാരണ ഫേസ് പാക്കിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബ്രൈറ്റ്നസ് വേണം, ഒരു ഗ്ലോ വേണം, എവിടെയെങ്കിലും പോകുന്നതിൻ്റെ മുന്നേ ഒരു ഇത് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇതാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള ആ ഡേറ്റ് ഫേസ് പാക്ക് എന്ന് പറയുന്നത്. ഈ ഡേറ്റിൻ്റെ ഒരു ഒരു ഗുണം ഞാനൊരു യൂട്യൂബ് വീഡിയോ തന്നെ കണ്ടതാണ് കേട്ടോ, ഒരു കുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആക്ച്വലി നമ്മൾ വേറെ ഒന്നും ഒരു ഇൻഗ്രീഡിയൻറ്റും ആക്കിയിട്ടില്ലെങ്കിലും ഡേറ്റ്സിന് ഒരുപാട് ഗുണമുണ്ട് എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ കഴിക്കുന്ന ഗുണം മാത്രമല്ല, നമ്മുടെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിലും അത് വളരെ ഒരു ഞാൻ കുറച്ചൊരു ലൂസ് ആക്കിയിട്ടുള്ളതാണ് ഫേസ് പാക്കാണ് എടുത്തിരിക്കുന്നത്. വല്ലാതെ തിന്നുമല്ല, വല്ലാതെ തിക്കുമല്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതൊന്നും നോക്കണ്ട, ഇതൊക്കെ ഡേറ്റ്സിൻ്റെ തോലാണ്. സോ അത് നല്ല മണമുണ്ട്, ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെ നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ് ഏജൻ്റാണ് ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ലോണം നല്ല രീതിയിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ഒരു മാസമെങ്കിലും നിങ്ങൾ ഇടയ്ക്ക് ഇരിക്കും, ഒരാഴ്ചയിൽ ഒരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് ഒരു മാസം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു റിസൾട്ട് കാണാൻ പറ്റും. കുറച്ചൊരു ഇപ്പോൾ ഒരു ഫംഗ്ഷനോ ഒക്കെ ഒന്ന് റെഡി ആവുകയാണ്, ഒരു കല്യാണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ട്, അപ്പൊ അതിനൊക്കെ വേണ്ടി നമ്മളൊന്ന് ഇതാവുമല്ലോ, കുറച്ചു കാലം മുന്നെങ്കിലും നമ്മളൊന്ന് പാർലറിലൊക്കെ പോയി ഒന്ന് സെറ്റാക്കാൻ നോക്കുമല്ലോ. അപ്പൊ അതിനൊക്കെ പകരം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ സംഭവമാണ് ഡേറ്റ്സ് വെച്ചിട്ടുള്ള ഫേസ് പാക്ക്. കുറേയൊക്കെ താഴെ പോകുന്നുണ്ട്. It's okay. ആക്ച്വലി ഇത് ഞാൻ കഴുത്തിലും കൂടി ആക്കാറുണ്ട്, പക്ഷെ ഞാൻ ഇപ്പം ആക്കാത്തത് എൻ്റെ ഡ്രസ്സിലും ഇതിലൊക്കെ ആവുമല്ലോ, അപ്പൊ നമുക്ക് കഴുകാൻ ഇതിനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ മുഖത്ത് മാത്രമേ ഇട്ടിട്ട് കാണിക്കുന്നത്. സോ ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് നമ്മൾ ഈ ഷേവിങ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഒരു മൂന്നാല് മാസം കൂടുമ്പോൾ മാത്രം ഇവിടെ കുറച്ച് വരുന്നതാണ്, അത് മാത്രം കളഞ്ഞാൽ മതി. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം പിന്നെ അതിന് ശേഷം ചെയ്യേണ്ടത് ഫേസ് പാക്ക് ഇടുക എന്നുള്ളതാണ്. അപ്പൊ ഫേസ് പാക്കാണ് നമ്മളൊരു ഇതായിട്ടുള്ളത്. അപ്പൊ ഇതൊരു ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് സെറ്റ് ആവും. നമ്മൾ വല്ലാതെ ഏത് ഫേസ് പാക്ക് ഇടുകയാണെങ്കിലും നമ്മൾ ഒരുപാട് ഡ്രൈ ആക്കണ്ട, നന്നായി ഉണങ്ങി പിടിച്ച ഒരു ലെവൽ എടുക്കരുത്. കുറച്ചാവുന്നതിന് മുന്നേ ആണ് ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് കഴുകി കളയാൻ. പിന്നെ ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയാൽ നമ്മളിതുപോലെ സംസാരിക്കാനൊന്നും പറ്റൂല, അനങ്ങാതെ വെക്കണം. കാരണം ആ സമയത്തൊന്നും ഇങ്ങനെ ഒരു സ്കിൻ ടൈറ്റ് ആയി ഇങ്ങനെ മുറുക്കത്തിലേക്ക് വരുന്നത്, അപ്പം ഇങ്ങനെ ഇതാക്കുമ്പോൾ വലിയും, വലിയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ലൈൻസ് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. സോ ഫേസ് പാക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഉണങ്ങി തുടങ്ങുമ്പോൾ, ഇപ്പോൾ ഉണങ്ങിയിട്ടില്ല, ഞാൻ പറഞ്ഞ പോലെ ലൂസാണല്ലോ, അത്യാവശ്യം ലൂസുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്താ പറയുക, അതിന് സമയം എടുക്കും ആവാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കി ഉണക്കണ്ട, അത് അതിൻ്റെ നാച്ചുറൽ ലെവലിൽ തന്നെ ഉണങ്ങിക്കോട്ടെ, സമയം എടുത്തിട്ട് ഉണങ്ങിക്കോട്ടെ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, സോ ഇതിപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം അറൗണ്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ഇതായിട്ടുണ്ട്. ഇനി ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എന്താ പറയുക, ഫേസ് പാക്ക് ഇട്ട് അതിനുശേഷം ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ടൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വെറ്റ് വൈപ്സോ ക്ലോത്തോ എടുത്തിട്ട് അത് റിമൂവ് ചെയ്യാം എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റേജ്.
ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ബോഡി പാക്കാണ് ഈ കാണിക്കുന്നത്. അത് തേങ്ങാപ്പാൽ വെച്ചിട്ടാണ്. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇതിന് വേണ്ടി എടുക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, കാരണം ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഓൾറെഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലും മതി, എന്നാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് അരിപ്പൊടിയോ അങ്ങനെ അല്ലെങ്കിൽ കടലപ്പൊടി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിന് പകരമായിട്ട് ഞാനിപ്പോൾ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. അതായത് നമ്മൾ ഫേസ് പാക്ക് പോലെ നമ്മൾ വളരെ തിക്കാക്കേണ്ട ആവശ്യമില്ല, ഒരു ലൂസായിട്ട് മതി. ഇത് ഞാനിപ്പോൾ തൽക്കാലം കയ്യിലും കഴുത്തിലും മുഖത്തിലും അങ്ങനെ മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ആയുർവേദിക് ഇത് ദിനചര്യൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ കർക്കിടകത്തിലൊക്കെ ഓരോ റൂട്ടീനൊക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ ബോഡി മുഴുവനായിട്ട് തേച്ച് കുളിക്കാനൊക്കെ ആയിട്ട് നമ്മളിത് യൂസ് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ, അത് വളരെ വളരെ എഫക്റ്റീവാണ്. എനിക്ക് ഓയിൽ തേച്ച് കുളിക്കുന്നതിനേക്കാൾ ഈ ഒരു സംഭവം ആകുമ്പോൾ ശരിക്കും ഒരു ഗോൾഡൻ ഗ്ലോ കിട്ടും. തേങ്ങാപ്പാലിൻ്റെ ഒരു പവറാണ് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, ഒരു നല്ലൊരു രസം തോന്നിക്കാറുണ്ട്. നമ്മുടെ സ്കിന്നൊക്കെ അങ്ങനെ മിനുങ്ങുന്നില്ല, ഇങ്ങനെ അത് വെയിലത്തൊക്കെ ഇടുമ്പോൾ മിനുമി അങ്ങ് ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു ലെവലിലേക്ക് എത്തും ഈ ഒരു സംഭവത്തിന്. അങ്ങനെ റെഗുലറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അത്യാവശ്യം നല്ല ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് മോയ്സ്ചറൈസിങ് എഫക്റ്റുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പലതും പറ്റാറില്ല, അപ്പോൾ പറ്റാത്തത് ഒഴിവാക്കി ഞാൻ ഞാൻ തന്നെ എനിക്ക് യൂസ് ചെയ്തിട്ട് ഓക്കെ ആണെന്ന് തോന്നിയിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അതിൽ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് ഇതാണ്. ഒരുപാട് കൊല്ലങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്, റെഗുലർ അല്ലെങ്കിലും അത്യാവശ്യം യൂസ് ചെയ്യും. അപ്പോൾ ഇതൊന്നും തേച്ച് നമ്മളൊന്ന് ഉണങ്ങി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്കിത് വാഷ് ചെയ്തിട്ട് കളയാം.
നിങ്ങളിപ്പോൾ
കാണുന്ന ഈ ഐറ്റം ജോൺസൺ ആൻഡ് ജോൺസൺസിൻ്റെ ബേബി ഓയിലാണ് കേട്ടോ. ഈ ബേബി ഓയിലിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഓയിലിനേക്കാളും വളരെ ലൂസി കൺസിസ്റ്റൻസി ആയിരിക്കും. അതായത് ഒരു ലിക്വിഡ് പോലെ ആയിരിക്കും, പക്ഷേ ഭയങ്കര അതിന് നല്ല എഫക്റ്റും കൂടുതലാണ്. പാരബൻ ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആണ്. നിങ്ങൾക്കറിയാം, ഒരു കുഞ്ഞു കുട്ടികളുടെ സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരു നല്ല പ്യുവർ ആയിട്ടുള്ള സാധനം മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഈ ഈ ബ്രാൻഡിനെ വേണമെന്ന് ഞാൻ പറയുന്നില്ല, നമ്മളൊക്കെ ചെറുപ്പത്തിലേ കണ്ടു വളർന്ന ബ്രാൻഡ് ആയതുകൊണ്ടാണ് ഞാനിതെടുത്തത്. ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് സ്മെല്ലാണ്. ഞാൻ ഒരുപാട് ഇതൊക്കെ തേച്ച് ചെറുപ്പത്തിലൊക്കെ കുളിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോഴും ഞാനിത് യൂസ് ചെയ്യ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സാധാരണ ഓയിൽ നല്ല അലർജിയാണ്. അപ്പോൾ ഈ അലർജി വരുമ്പോൾ കുറച്ച് നമ്മൾ സ്കിന്നിലെ ആക്നി പോലെ പൊന്തും, അങ്ങനെയൊക്കെ ഓരോന്ന് വരും, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്, ഇറിറ്റേറ്റിംഗ് ഒക്കെ ആവാറുണ്ട്. പക്ഷേ ഇത് ഇത്രയും ലൂസായത് കൊണ്ട് തന്നെ ഇതിൽ ഈ പറഞ്ഞതുപോലെ എനിക്ക് നേരത്തെ ഒരു സാധാരണ ഓയിൽ വെച്ചിട്ട് ഒരുപാട് ഡിഫറൻസ് എന്തായാലും ബേബി ഓയിലിനുണ്ടല്ലോ. അപ്പോൾ അതിനേക്കാൾ ആ ഒരു ഇതുപോലെയാണ് എനിക്കിത് വർക്ക് ചെയ്യുന്നത്. നല്ലൊരു നല്ല രീതിയിൽ ഒരു ഗ്ലാസ് സ്കിൻ അല്ലെങ്കിൽ ഒരു സ്മൂത്ത് സ്കിന്നോ എല്ലാം എല്ലാം ഇതിൽ ഒരു സംഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടാറുണ്ട്. ഇത് തേച്ചിട്ട് ഇങ്ങനെ കുളിക്കുമ്പോൾ എനിക്കിതുപോലെ അലർജിക്ക് വരാറില്ല, ആൻറ്റി അലർജിക്ക് ഇതിനുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുള്ളവർ ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് ഈ ബേബി ഓയിൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് ഈ ഒരു ഇതന്നെ എടുത്തിരിക്കുന്നത്, സാധാരണ ഓയിൽ അല്ലാതെ.
പിന്നെ ഇത് വെച്ചിട്ട് നമ്മൾ ഫേഷ്യൽ എക്സസൈസ് അല്ലെങ്കിൽ ഒരു മസാജാണ് ചെയ്യുന്നത്. നമ്മുടെ ബോഡിക്ക് മസാജ് കൊടുക്കുന്നത് പോലെ തന്നെ എക്സസൈസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ സ്കിന്നിനും വേണം, നമ്മുടെ ഫേസിലുള്ളതും വേണം. എന്ന് വെച്ചാൽ ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് നമുക്ക് ബാക്കോട്ടാണ് പോയി തുടങ്ങുക. അത് സ്റ്റാർട്ട് ചെയ്യും ചുളിയാനോ അങ്ങനെ അതിൻ്റെ ഒരു ഹെൽത്ത് അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നൊരു സമയമാണ്. അതിനുശേഷം തേർട്ടി പ്ലസ് ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മസാജ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മൾ ഓക്സിജൻ ഫ്ലോ, ബ്ലഡ് ഫ്ലോ ഇതെല്ലാം നന്നായിട്ട് ഈ കോശങ്ങൾ സെൽസിലേക്കൊക്കെ നടക്കുന്നതും അതുവഴി നല്ലോണം ഒരു നല്ലൊരു ഇതെല്ലാം കൊണ്ടും കിട്ടും, ഒരു ഗ്ലോ കിട്ടാനും നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാനും ചെറിയ ചെറിയ ചുളിവുകൾ വരകൾ വരുന്നുണ്ടെങ്കിൽ അത് പോവാനും എല്ലാം കൊണ്ടും നല്ലൊരു എല്ലാം മൊത്തത്തിലൊന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടി ഒരു ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മസാജ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്കിൻ ടാപ്പിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ സ്കിൻ ടാപ്പിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ വെറുതെ ഇങ്ങനെ ടി വി ഒക്കെ കണ്ട് സിനിമയൊക്കെ കണ്ട് ബോറടിക്കുമ്പോൾ ചെയ്യുന്നൊരു സംഭവമാണ് സ്കിൻ ടാപ്പിംഗ്. അപ്പം ഞാൻ ഈ ചെയ്യുന്നൊരു പ്രൊസീജിയറിൽ നിങ്ങൾക്ക് മസാജ് ചെയ്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഓയിൽ തേച്ചത് കാരണം തന്നെ ഞാൻ വേറൊന്നും കുളിക്കുമ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ വേറൊന്നും ആ തേങ്ങാപ്പാലൊന്നും ഞാൻ ഫേസിലേക്കൊന്നും എടുത്തിട്ടില്ല. ഓൾറെഡി ഒരു മസാജും ഒരു ഓയിലിൻ്റെ അതെല്ലാം കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഇത് മതി, ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റിന് ഇത് മാത്രം മതി. പക്ഷേ ഇത് നമ്മൾ വാഷ് ചെയ്ത് കളയാൻ നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എക്സ്ട്രാ സാധനം എടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ നല്ല ഒരു ചെറുപയർ പൊടി പൊടി വേണം, അല്ലെങ്കിൽ അധികം കെമിക്കൽ ഇല്ലാത്തൊരു സോപ്പ് അല്ലെങ്കിൽ ഒരു ബോഡി വാഷ് അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിത് പോക്കിയാൽ തന്നെ പോവുള്ളൂ. സോ ഇതാണ് ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ല എഫക്റ്റീവാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.